ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ജീവിതകാലം മുഴുവൻ സഹനത്തിൻ്റെ പാതയിലൂടെ വ്യാപരിച്ച വിശുദ്ധ അൽഫോൻസാമ്മയെ, ഞങ്ങൾ വിശുദ്ധിയിൽ വളർന്നു വരുവാൻ യേശുനാഥനോട് പ്രാർത്ഥിക്കണമേ. മാതൃകാപരമായ സന്യാസ ജീവിതം നയിച്ച് അർപ്പിത ജീവിതത്തിന് മഹത്വം വർദ്ധിപ്പിച്ച വിശുദ്ധ അൽഫോൻസാമ്മയെ, അർപ്പിതരുടെ സമൂഹം തങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുന്ന വ്രതങ്ങളെ യഥായോഗ്യം പാലിച്ച് വിശുദ്ധിയിൽ വളർന്ന് ലോകത്തിന് ദീപവും ഭൂമിയുടെ ഉപ്പുമായി ഭവിക്കുവാൻ പ്രാർത്ഥിക്കണമേ. കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയും വിശുദ്ധിയും അഭംഗുരം പാലിക്കുവാൻ വിവാഹിതരെ സഹായിക്കണമേ. അവരുടെ വിശുദ്ധമായ ദാമ്പത്യം മനസ്സിലാക്കി തങ്ങളുടെ മക്കളെ ദൈവത്തിനു വേണ്ടി വളർത്തുവാൻ വേണ്ട അനുഗ്രഹം മാതാപിതാക്കൾക്ക് നൽകണമേ. ഉത്തമമായ ക്രൈസ്തവ ജീവിതം വഴിയായി ധാരാളം ദൈവിക വിളികൾ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് അങ്ങയുടെ പ്രാർത്ഥന വഴി ഉണ്ടാകുമാറാകട്ടെ. എല്ലാ വരങ്ങളുടെയും ദാതാവായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹം പ്രാപിക്കുവാനായി അങ്ങയുടെ ദാസിയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടുന്ന പാപികളായ ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാൻ നിരന്തരം പ്രയത്നിച്ച വിശുദ്ധ അൽഫോൻസാമ്മയെ പ്രതി ഞങ്ങളുടെ ആവശ്യങ്ങൾ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിറവേറ്റി തരണമേ. മറ്റുള്ളവർക്കായി തൻ്റെ വേദനകൾ കാഴ്ചവെച്ച വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ എല്ലാവർക്കുമായി സ്വയം സമർപ്പിക്കുവാനുള്ള പ്രചോദനം ഞങ്ങൾക്ക് നൽകണമേ. ത്രിയേക ദൈവമേ, സ്വർഗത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾ പ്രത്യേകമായി ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങൾക്കായി ദൈവത്തിന് മുൻപിൽ മാധ്യസ്ഥം വഹിക്കണമേ. ഈ ലോക ജീവിതത്തിനു ശേഷം ഞങ്ങളും അങ്ങയോടൊത്ത് ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തുവാൻ വേണ്ടി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പ്രാർത്ഥിക്കാം. കാരുണ്യവാനും അനുഗ്രഹ സമ്പൂർണനുമായ ദൈവമേ, ഞങ്ങളെ മുഴുവനായി ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേലങ്ങ് വർഷിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥയുമായി നൽകിയ കർത്താവെ, അങ്ങയുടെ മാധ്യസ്ഥം തേടുന്ന ഞങ്ങളെ ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുകയും അങ്ങേ അനുഗ്രഹദാനങ്ങളാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ.